ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, നിത്യജീവിതത്തിൻ്റെ തിരക്കുകൾപ്പെട്ട് നെട്ടോട്ടമോടുന്ന നമ്മൾക്ക് ഇന്ന് പല കാര്യങ്ങൾക്കും സമയം തികയാതെ വരുന്ന ഒരവസ്ഥയാണുള്ളത്. എല്ലാവരും എപ്പോഴും പരിഭവം പറയുന്നത് എന്തേ? എനിക്ക് സമയമില്ല, എനിക്കൊന്നിനും സമയമില്ല, എനിക്ക് സമയം തികയുന്നില്ല. ലോകം കീഴടക്കുന്ന പലതരം കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന മനുഷ്യന് എന്തേ സമയത്തെ മാത്രം നിയന്ത്രിക്കാനുള്ള മായാജാലങ്ങൾ കാട്ടാത്തത്? സമയത്തെപ്പറ്റി പറയുമ്പോൾ, തിരക്കുകളെപ്പറ്റി പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒരു ചെറിയ കഥ ഓടിയെത്തുന്നു. ഒരിക്കൽ ഒരു ടീച്ചർ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെല്ലാവരും വളരെ രസകരമായിട്ടിരുന്ന് ആ ക്ലാസ് ആസ്വദിക്കുന്നു. ടീച്ചർ ഭംഗിയായിട്ട് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു. അപ്പോൾ ആ ടീച്ചർ കുട്ടികളോടൊരു ചോദ്യം ചോദിച്ചു. ചോദ്യം ഇതായിരുന്നു: നിങ്ങൾക്ക് ആരാവാനാണ് ഇഷ്ടം? വലുതാവുമ്പോൾ നിങ്ങൾക്ക് ആരായിത്തീരണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം? കുട്ടികൾ ഓരോരുത്തരായി എണീറ്റ് മറുപടി പറഞ്ഞു. അതിൽ കർഷകനും ഡോക്ടറും എഞ്ചിനീയറും പിന്നെ പലതരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന ആൾക്കാരും ഉൾപ്പെട്ടിരുന്നു. അതിലൊരു കുട്ടിയുടെ മറുപടി, ഒരു കുട്ടി മാത്രം, ആ കുട്ടിയുടെ മറുപടി മാത്രം ടീച്ചറെ വല്ലാതെ ഉലച്ചു. ആ കുട്ടിയോട് ടീച്ചർ ചോദിച്ചു, നീ എന്താണ് ഇങ്ങനെ എഴുതിയത്? പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാമോ ആ കുട്ടിയുടെ പേപ്പറിൽ എന്താണ് എഴുതിയിരുന്നതെന്ന്? ആ കുട്ടിയുടെ പേപ്പറിൽ എഴുതിയിരുന്നത് എനിക്കൊരു മൊബൈൽ ഫോൺ ആകണമെന്നായിരുന്നു. ടീച്ചർ അവനെ അടുത്തേക്ക് വിളിച്ചു, സ്നേഹത്തോടെ ചോദിച്ചു, എന്തേ കുഞ്ഞെ നീ ഇങ്ങനെ എഴുതാൻ കാരണം? അപ്പോൾ അവൻ നിഷ്കളങ്കമായ ചിരിയോടെ ഒരല്പം കണ്ണുനീർ നിറച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ടീച്ചർ, ഞാനൊരു മൊബൈൽ ഫോൺ ആയിരുന്നെങ്കിൽ എൻ്റെ അമ്മയും അച്ഛനും എന്നെ ചേർത്ത് പിടിച്ച് കിടന്നേനെ, അവരെന്നെ ഒപ്പം കിടത്തിയിരുന്നേനെ, അവരെന്നെ തലയാണയുടെ തൊട്ടടുത്ത് വെച്ചേനെ.
ഇങ്ങനെയുള്ള ഒരു 100,000 കാരണങ്ങൾ ആ നിഷ്കളങ്കമായ ചിരിയോടുകൂടി അവൻ നിരത്തി. ടീച്ചറിന് മറുപടി പറയാൻ വാക്കുകളില്ലായിരുന്നു. ടീച്ചറിനെ കണ്ടമിടറി കണ്ണുകൾ നിറഞ്ഞു. അതിവേഗം ക്ലാസ് അവസാനിപ്പിച്ച് HMിനോട് ലീവും പറഞ്ഞ് ടീച്ചർ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയപ്പോൾ പതിവ് പോലെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയിരുന്നു. വിളറി വെളുത്ത മുഖവുമായി കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി എത്തിയ ടീച്ചറോട് അദ്ദേഹം ചോദിച്ചു, എന്താണ്, എന്തു പറ്റി? ടീച്ചർ കണ്ണുനീർ തുടച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു. അദ്ദേഹം ഒരു പ്രത്യേക രീതിയിൽ ചോദിച്ചു, അതിന് നീ എന്തിനാ കരയുന്നത്? അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ. ഏതെങ്കിലും ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയായിരിക്കാം. അതിന് നമുക്കെന്താ? നീ എന്തിനാ ഈ കണ്ണുനീർ നിറയ്ക്കുന്നത്? ടീച്ചർ സങ്കടം അടക്കാനായില്ല. അടക്കാനാവാത്ത സങ്കടം ഒരു തേങ്ങലായി പുറത്തേക്ക് വന്നു. ടീച്ചർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കറിയാമോ ആ കുട്ടി ആരാണെന്ന്? അത് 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 നമ്മുടെ മകനായിരുന്നു. പ്രിയമുള്ളവരെ, തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് മാറുന്ന ഈ സമൂഹത്തിൽ, ഈ സമയത്തിൽ, ഈ കാലത്തിൽ, നമ്മൾ മൊബൈൽ ഫോണുകളെ മാത്രം ആശ്രയിക്കുന്ന ഈ കാലത്തിൽ ഒരല്പം സമയം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും കൂടി മാറ്റിവെക്കുക. അല്ലെങ്കിൽ അവരിൽ പലരും മൊബൈൽ ഫോണുകളായി പിറക്കാൻ ഇനിയും ആഗ്രഹിച്ചേക്കാം. നാം തന്നെയാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. നമ്മൾ തന്നെയാണ് ഇങ്ങനൊരു സ്ഥിതി ഉണ്ടാകാനും കാരണം. പ്രിയമുള്ളവരെ, ഇനിയെങ്കിലും നിങ്ങൾക്ക് ആരാവണമെന്ന് ചോദിക്കുമ്പോൾ കുട്ടികൾ ഒരു മൊബൈൽ ഫോൺ ആകണം എന്ന് എഴുതാതിരിക്കാൻ ഇടവരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി. ശുഭദിനം.